ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. അപ്പോൾ അനീഷ് ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ്. കാരണം മുമ്പ് അനീഷ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും മൈൻഡ് ചെയ്യത്തില്ല, ഇടയ്ക്ക് കയറി പറയും. അപ്പോൾ അതിപ്പോൾ എല്ലാവരും പറയാണ് അതങ്ങനെ പറയുമല്ലോ, എന്നിട്ട് മിണ്ടാതിരുന്നൂടെ, നോമിനേഷൻ അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ആര്യൻ അനീഷിനെ കുറിച്ച് നോമിനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പറയുകയാണ്. ഗസ്റ്റ് ഇവിടെ വന്നിട്ട് അവരെ ഇൻസൾട്ട് ചെയ്ത് പിന്നെ സമരം ചെയ്ത് അതൊക്കെ പറയണം. അപ്പോൾ അനീഷിന് അത് കള്ളത്തരമാണെന്നും പറഞ്ഞ് അനീഷ് അതിൻ്റെ കാരണം പറയുകയാണ്. ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ തൊഴിലാളികളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്, ഇങ്ങനെ പിടിച്ച് കോമാളി വേഷം കെട്ടിക്കുമോ? അപ്പോൾ അതിനെതിരെ ഞാൻ സമരം ചെയ്തു, അത് തെറ്റായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പിന്നെ അങ്ങനൊന്നും ഗസ്റ്റ് എവിടെയും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആര്യ പറയുന്നത് ഞങ്ങൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കുമ്പോൾ അതിൽ പറയുന്നത് ഗസ്റ്റിനെ ബഹുമാനിക്കണം, ഗസ്റ്റ് എന്ത് പറഞ്ഞാലും തിരിച്ച് പറയരുത്, അവരോട് സോറി പറയണമെന്നാണ്. അത് പക്ഷേ ഒരു നടക്കുന്ന കാര്യമല്ല. ഒരു ഗസ്റ്റ് വന്നിട്ട് തന്തയും തള്ളയും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേട്ടോണ്ടിരിക്കുമോ? എന്നിട്ട് സോറി പറഞ്ഞു കഴിയുമ്പം ഓക്കെ എന്ന് പറയുമോ? അങ്ങനെ ആരും കേൾക്കത്തില്ല. രണ്ടടി അടിച്ചാലും ഗസ്റ്റല്ലേ എന്നും പറഞ്ഞ് ആരും മിണ്ടാതിരിക്കത്തില്ല. മര്യാദയായിട്ട് ഹോട്ടലിൽ വരുന്ന ഗസ്റ്റ് പെരുമാറുമ്പം തൊഴിലാളികളും പെരുമാറും. അപ്പോൾ ആര്യൻ്റെ റൂള് ശരിയല്ല. അപ്പോൾ അതിനെതിരെ അനീഷ് വീണ്ടും പറയുകയാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതൊരു ഹോട്ടലിലും ഉണ്ടാകുന്ന കാര്യവുമല്ല എന്ന് പറയുന്നു. പക്ഷേ എല്ലാവരും അനീഷ് കിടന്ന് ഒച്ചയിടുന്നതിനെതിരെ അനീഷിനെ പൊട്ടാന്നൊക്കെ വിളിച്ച് അനീഷിൻ്റെ നേരെ എല്ലാവരും കൂടെ ചൂടാകുകയാണ്. അങ്ങനെ ലൈവിൽ നല്ല അടി നടക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.